കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം മൗനമായി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അവിടുത്തെ സാന്നിധ്യത്തിലാണ് നമ്മൾ എന്ന ബോധത്തോടുകൂടി ആരാധനയിലേക്ക് കടന്നു വരാം. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. ഓരോ മക്കളും തീർത്ഥാടകരായും ഓൺലൈനിലും അനേക ഹൃദയഭാരങ്ങളോടുകൂടി അങ്ങയുടെ തിരുസന്നിധിയിലെ ശരണം ഗമിച്ചിരിക്കുന്ന അമ്മയെ, പരിശുദ്ധമേ ദൈവമാതാവേ, കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് അരുളി ചെയ്ത അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ അടയാളങ്ങൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ലോകത്തിലെ എല്ലാ വ്യക്തികളെയും കൃപാസനം മാതാവിനെ വിളിച്ചപേക്ഷിക്കുന്ന, യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അനുഭവവേദ്യമാകുന്നത് പോലെ ഈ പ്രഭാതത്തിലും ഈ ദിവസത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യരുടെ കൂടെ എന്ന് സുവിശേഷം നൽകുന്ന വെളിപാടിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കഥനങ്ങളിലും കണ്ണുനീരിലും കർത്താവിൻ്റെ ആശ്വാസത്തിൻ്റെ കൈമുരലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥ തുറക്കപ്പെടട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ട് ചെകിടിൻ്റെ ചെവി തുറന്ന കർത്താവെ, ലാസറസ് പുറത്തു വരിക എന്നരുളി ചെയ്തുകൊണ്ട് മരിച്ചുപോയവൻ്റെ ശവമാടത്തെ തുറന്ന കർത്താവെ, അങ്ങയുടെ മക്കൾക്ക് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ഈശോയെ, ഞങ്ങളുടെ അനുഗ്രഹത്തിന്റെ വാതിലുകൾ ഈ ആരാധനയിലൂടെ തുറന്നിടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരം സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടതിൻ്റെയും തിരുവിലാവിൽ മുറിവേറ്റതിൻ്റെയും നീ ഏറ്റുവാങ്ങിച്ച പരിഹാരപൂർണമായ തിരുമരണത്തിൻ്റെയും മഹത്വപൂർണമായ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സ്വർഗത്തിൻ്റെ അവശേഷിപ്പായ ദിവ്യകാരുണ്യത്തിൻ്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധി നിന്നുകൊണ്ട് നിന്റെ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക എല്ലാവരും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഗുരുതരമായ രോഗങ്ങൾ, ഇനി എൻ്റെ ജീവിതം തീർന്ന് ഞാനിൽ സുഖപ്പെട്ടാൽ പോലും എനിക്ക് ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിൽ ഓരോ ദിവസവും ഓരോ വിപത്തിനെ ഓർത്ത് സങ്കടപ്പെടുന്നവരെ ഈ പ്രഭാതത്തിലെ കാനായിലെ കല്യാണ വിരുന്നിലെ അങ്ങയോട് മധ്യസ്ഥ യാചിക്കാൻ ദൈവം കൽപ്പിച്ചു നൽകിയ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങളെല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ രോഗികളുടെ മേലും നിന്റെ വലിയ വലിയ തിരുമുറിവാർന്ന വലതുകരം അനുഗ്രഹത്തിൻ്റെ വലിയ ശക്തി നിന്നിലേക്ക് ആവസിക്കുകയും യേശുക്രിസ്തു നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മറിയത്തിൻ്റെ മാധ്യസ്ഥ ജ്വലിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, Hallelujah, hallelujah.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് ഓരോ ആരാധനയിലും നമുക്ക് അനുഭവങ്ങൾ ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ ആരാധിക്കുവാനും ആത്മാവിൻ്റെ അഭിഷേകത്തിന് അയോഗ്യതയുണ്ടെങ്കിൽ അത് ഓർത്തുകൊണ്ട് അനുതാപത്തോടെ ദാവീദിനെപ്പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിപാലനയെ ഞങ്ങൾ എടുത്തു കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ആരാധനാ സമൂഹത്തെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, യേശുവേ നന്ദി, Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, ഹല്ലേലൂയ. ആത്മാവിൽ അറിഞ്ഞ് ആരാധിക്കാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനുതാപമില്ലാത്തവർക്ക് അഭിഷേകമില്ല എന്നുള്ളതാണ് ആരാധനയുടെ അടിസ്ഥാന പ്രമാണം. അനുതാപമില്ലാത്തവർക്ക് അഭിഷേകമില്ല എന്നുള്ളതാണ് ആരാധനയുടെ അഭി അടിസ്ഥാന പ്രമാണം. അതുപോലെ തന്നെ ഒരു പ്രമാണമാണ് ദൈവത്തെ സ്നേഹിക്കാത്തവർക്ക് ആരാധിച്ചാൽ ഒക്കത്തില്ല. കർത്താവെ, ഈ പ്രഭാതത്തിലെ ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ ദൈവസ്നേഹം ഞങ്ങളിൽ പുതിയ അഭിഷേകം നൽകുന്നത് പോലെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളിലും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലും ദൈവസ്നേഹത്തിൻ്റെ അരൂപിയെ ആരാധനയ്ക്കൊതുക്കിയ, ആരാധനയ്ക്കൊത്ത, ആരാധനയ്ക്ക് പോന്ന ദൈവസ്നേഹത്തിൻ്റെ അരൂപിയാൽ ഞങ്ങളെ അ- അഭിഷേകം ചെയ്തുകൊണ്ട് ആരാധിക്കുവാൻ യോഗ്യമാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധിക്കാൻ അഭിഷേകമായ ഹൃദയം.
കാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഇന്നലെ പതിനാറ് കോടിയോളം കടമുള്ളൊരു മകനെ അൾത്താരയിലെ പ്രാർത്ഥനയിൽ കണ്ടുമുട്ടി. ഇതുപോലെ വളരെ ഗ്രീവിയസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഇന്നലെ പ്രാർത്ഥിക്കാവുന്ന ഭർത്താവ് ഏഴ് എട്ട് പ്രാവശ്യം വെടിവെച്ച ഒരു ഭാര്യയെ അവളുടെ ഹൃദയത്തിലും നാക്കിലുമൊക്കെ വെടിയുണ്ട ചീറിപ്പോയി പാഞ്ഞതിൻ്റെ ഒരു ഒരു പ്രത്യേക ഒരു ജീവിയായി നിൽക്കുന്ന അങ്ങനെയുള്ളവരൊക്കെയാണ് അൾത്താറയിൽ വരണത്. അങ്ങനെ അലക്സച്ചനാണ് അവരെ അഭിസംബോധന. ധ്യാനത്തിൻ്റെ സമയം കഴിഞ്ഞായിരുന്നു. അപ്പം ഇതുമാത്രം മനുഷ്യരാണ് കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലെ, അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയിലെ അഭയം പ്രാപിക്കുന്നത്. അവസാനത്തെ അറ്റ കൈ പോലെയാണ് മനുഷ്യർ വരണത്. അങ്ങനെ അറ്റ കൈ അവസാനത്തെ അഭയകേന്ദ്രം എന്ന രീതിയിൽ വന്നിട്ടുള്ള അനേകം മക്കൾ, വന്നു പോയിട്ടുള്ളവർ, ഇപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരുടെ മേലെല്ലാം സ്വർഗം തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കെട്ടുകൾ അഴിയപ്പെടുകയും അവർ സൗഖ്യം പ്രാപിക്കുകയും ദൈവത്തിൻ്റെ ശക്തി മാതാവിൻ്റെ മധ്യസ്ഥ അവരനുഭവിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
വേറെ ഒരു സങ്കടക്കാരനെ അൾത്താരയിൽ ഈ കഴിഞ്ഞ ശനിയാഴ്ച കണ്ടെത്തിയത് നമ്മുടെ യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ ഭർത്താവ് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം എന്നെ വന്ന് കണ്ട പറഞ്ഞപ്പോൾ ബ്ലഡ് മണി കൊടുത്തിട്ട് യമൻ സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അവരതിൽ നിന്ന് റിലീവ്ഡ് ആകാനുള്ള പണം കെട്ടിവെച്ചത്, അത് എട്ട് കോടിയോ മറ്റോ എന്തുകൊണ്ടാണ് കെട്ടിവെച്ചിട്ട് പോലും, കെട്ടി അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ട് പോലും യമൻ സർക്കാർ അത് സ്വീകരിക്കണില്ല എന്നാണ്. അതാണ് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഈ ആഴ്ചത്തെ ഒരുപക്ഷെ ഏറ്റവും വലിയ നിയോഗമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള കടുത്ത നിയോഗങ്ങളിലെല്ലാം ഈ ആഴ്ചയിൽ തീരുമാനമുണ്ടാകാൻ വേണ്ടി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ശരിക്കും നമ്മൾ ആരാധനയ്ക്ക് വരുമ്പോൾ ഉടമ്പടിയോടുകൂടി നമ്മുടെ ആരാധനാ ജീവിതം തന്നെ അങ്ങോട്ട് മാറി മാറ്റിമറിക്കപ്പെടുകയാണ് ചെയ്യണത്.